40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
ഓണക്കാലം ആഘോഷമാക്കാൻ വരവൂരിലെ കുടുംബശ്രീയുടെ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴകൾ വിപണിയിലേക്ക്. കഴിഞ്ഞ വർഷം ജില്ലാതലത്തിൽ മികച്ച നേട്ടം കൊയ്ത varavoor കുടുംബശ്രീ ഇത്തവണ 5.5 ഏക്കറിൽ കൃഷി ചെയ്ത 4500 നേന്ത്രവാഴകളുടെ വിളവെടുപ്പ് തുടങ്ങി. സംസ്ഥാനതലത്തിൽ 5 അവാർഡുകൾ നേടിയ ഈ സംരംഭം ഈ വർഷവും വലിയ പ്രതീക്ഷയിലാണ്.
പഞ്ചായത്ത് സ്റ്റേജിന് സമീപം പ്രത്യേക ചന്ത തുറന്നാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴങ്ങൾ വിറ്റഴിക്കുക. varavoor ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ JLGകളുടെ കൂട്ടായ്മയിലാണ് വാഴക്കൃഷി. സുരക്ഷിത, സുമ, ആതിര, നവോദയ, ആവണി എന്നീ JLGകളാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. വാഴകൾക്ക് പ്രത്യേക പരിചരണം നൽകിയും കുലകൾക്ക് നിറവും വലിപ്പവും കൂട്ടാനായി പൊതിഞ്ഞും സംരക്ഷണം ഉറപ്പാക്കിയിരുന്നു. ഓണത്തിന് ആവശ്യമായ കായ വറുത്തതും ശർക്കര ഉപ്പേരിയും ഇവിടെ തയ്യാറാക്കി നൽകുന്നുണ്ട്. കൂടാതെ ചെങ്ങാതിക്കോടൻ നേന്ത്രപ്പഴം ഉപയോഗിച്ചുള്ള വിവിധതരം പായസങ്ങളും ഓണവിപണിയിൽ ലഭ്യമാക്കുമെന്ന് കുടുംബശ്രീ ഭാരവാഹികൾ അറിയിച്ചു.
You are watching VCV News.